ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് bougainvillea ഓൺലൈനിൽ മേടിക്കുന്നവർക്ക്, bougainvillea എന്നല്ല, നമ്മൾ ഏത് ചെടിയും ഓൺലൈനിൽ മേടിക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഉള്ളൊരു bougainvilleaയാണ്. അപ്പോൾ അത് നമ്മൾക്ക് ലോഡ് വന്നപ്പോൾ ആ ചെടി ഒത്തിരി ഡാമേജ് ആയിട്ടാണ് കേട്ടോ, മണ്ണൊക്കെ പോയി വെറുതെ വേരോട് കൂടിയിട്ടാണ് ആ ചെടി എൻ്റെ കയ്യിൽ കിട്ടിയത്. അതും വളരെ ശോഷിച്ചൊരവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു ചെടി ഞാൻ വെറുതെ എൻ്റെ വീട്ടിലെ മണ്ണിനകത്ത് മാത്രമാണ് ഈ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. പിടിപ്പിക്കുമെന്ന് വെച്ചാൽ വെറുതെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ചെടികൾ വേരോട് കൂടി മാത്രമാണെങ്കിൽ പിടിക്കില്ല, കേടുവരും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ എല്ലാവരോടും പറയുന്നത് നമുക്ക് ഏത് ചെടി എങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും വെറുതെ മണ്ണിൽ, ഇത് എൻ്റെ വീട്ടിലെ വെറുതെ ഒരു ചട്ടിയിൽ പഴയൊരു ചെടി നട്ടിരുന്നൊരു മണ്ണാണ്. അപ്പോൾ അതിനകത്ത് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ചെടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞു, എനിക്ക് ആ ചെടി ഇതേ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുകയാണ്, ഓൺലൈനിൽ മേടിക്കുന്ന ഏത് ചെടിയായാലും യാതൊരു കാരണവശാലും നമ്മൾ യാതൊരു പോട്ടി മിക്സും ചേർക്കരുത്. ചേർക്കാതെ നമ്മൾ മണ്ണിൽ മാത്രം വെച്ചിട്ട് തണലത്ത് വെച്ച് പിടിപ്പിക്കൂ. അപ്പോൾ അങ്ങനെ തണലത്ത് വെച്ച് എൻ്റെ ചെടിയിലെ പഴയ ഇലകളൊക്കെ കണ്ടില്ലേ, ആ ചട്ടിയിൽ കൊഴിഞ്ഞു പോയി കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിനകത്തെ ആ ഉണങ്ങി നിന്നിരുന്ന ഭാഗങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റി ഇപ്പോൾ ഒന്ന് റീപോർട്ട് ചെയ്തതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ ഈ ചെടി പിടിച്ച സ്ഥിതിക്ക് നമുക്കിതിനകത്തേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ തരം വളങ്ങളും ചേർത്തിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യാം. യാതൊരു കാരണവശാലും അത് കേടുവരില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് മണ്ണിട്ടു. പിന്നെ ഇത് ഒരു കയ്യിൽ ഇത്തിരി ചാണകപ്പൊടിയാണ്, പിന്നെ കുറച്ച് എല്ലുപൊടി. ഞാൻ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ചേർക്കാറുള്ളത്. വേറെ യാതൊരു കാര്യങ്ങളും ഞാൻ എൻ്റെ ചെടി റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചേർക്കാറില്ല. ഇതിനകത്ത് എല്ലുപൊടി ഇപ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ചേർക്കാറ്. ചാണകപ്പൊടി വേണം മെയിനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചെടി പിടിച്ച് വരുമ്പോൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇതിൻ്റെ കടക്കിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ അത്യാവശ്യം മണ്ണൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ചെടി ഒന്ന് നമ്മൾ കൊട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേലെ ഈ കമ്പ് ഇങ്ങനെ പൊക്കിയെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചെടി പിടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് വിരലിൻ്റെ സെൻറ്ററിലേക്ക് ഈ ചെടിയുടെ കമ്പ് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മുള്ളുള്ള ഒരു ചെടി തന്നെയാണ് അത്. അപ്പോൾ അത് നമ്മൾ ഒന്നങ്ങോട്ട് ആക്കിയിട്ട് ഒന്ന് ചട്ടി ഒന്ന് കമത്തുക. ആ കമഴ്ത്തിയിട്ട് ചെടി അടിഭാഗം ഒന്ന് നല്ല രീതിയിൽ കൊട്ടി കൊടുക്കുമ്പോൾ സാധാരണ രീതിയിൽ യാതൊരു കേടും വരാതെ ആ മണ്ണ് വരേണ്ടതാണ്. എൻ്റെ ചട്ടിയിലെ മണ്ണ് കുറച്ച് പഴയ മണ്ണായതുകൊണ്ട് അതിനകത്തുനിന്ന് കുറച്ച് മണ്ണ് മാത്രമാണ് കേട്ടോ വന്നത്. കണ്ടോ, ഇത്രയും ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോഴും ഞാനത് കൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് എനിക്ക് ഒരു മണ്ണിരയെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിച്ചതാണ് കേട്ടോ. എന്നിരുന്നാലും എനിക്ക് ഈ ചെടി പിടിച്ച് കിട്ടി. പലരും പറയുന്നുണ്ട് പിടിക്കാറില്ല, പിടിക്കില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ചെടി വളരെ സക്സസ് ആയി കേട്ടോ.
അതുകൊണ്ട് ബാക്കി മണ്ണും കൂടി നമ്മൾ ഇതിനകത്തേക്കിട്ട് ബാക്കി കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ചെടിയെ ഒന്ന് അമർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കൊടുത്തിട്ട് ഒരു 2-3 ആഴ്ചയോളം ഈ ചെടി നമ്മുടെ കയ്യിൽ തണലത്ത് തന്നെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പതിയെ ഒന്ന് പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ bougainvillea ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിൽ മാത്രം കിട്ടിയാൽ മതി, ഇതിനകത്ത് പൂക്കൾ വരും. അപ്പോൾ ഇതിനകത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ചെടി പിടിച്ച് അതിനകത്തതേ പുതിയ ചെറിയ ചെറിയ ഒന്നോ രണ്ടോ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും പല വീഡിയോസിലും പറയുന്നുണ്ട്, ഓൺലൈനിൽ മേടിക്കുന്ന ചെടികൾ ഒന്നിലും യാതൊരു വളവും ചേർക്കാതെ വെറുതെ മണ്ണിനകത്ത് വെച്ച് പിടിപ്പിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് റിപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു ഈ ഒരു വീഡിയോ. ഇതുപോലെയൊക്കെ ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലും ഓൺലൈനായിട്ട് നമുക്ക് നല്ല രീതിയിൽ ചെടികൾ വാങ്ങിച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയും ഇതേപോലെ മണ്ടത്തരങ്ങൾ ആരും ചെയ്ത് കൂട്ടാതെ ഇത്തരം രീതിയിലൊക്കെ ഒന്ന് ചെടികളൊന്ന് വെച്ച് പിടിപ്പിക്കൂ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.